ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയുടെ സാധനം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ട് കിഡിലം വീഡിയോ ആയിരിക്കും. അതായത് നമ്മുടെ ചാനലിൽ വെച്ച് ഏറ്റവും വലിയ unboxing ആണ് ഇന്നത്തെ വീഡിയോ. ഇതിനു മുമ്പ് നമ്മളൊരു unboxing ചെയ്തിരുന്നു, അത് നമ്മളെ സോളാർ പാനലാണ്. ഓക്കെ, ഏകദേശം 2700 സംതിങ് റേറ്റ് വരുന്നു. ഇത് ഏകദേശം 4000 രൂപയോളം അടുത്ത റേറ്റ് വരുന്നൊരു സാധനമാണ്. ഞാൻ തമ്മിൽ കണ്ടുപോലെ പ്രഷർ വാട്ടറാണ്. ഓക്കെ, പ്രഷർ പമ്പ്. അപ്പോൾ അതാണ് നമ്മിന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, കിഡിലെ സാധനമാണ് കേട്ടോ. പക്ഷേ ഇതിൽ കുറേ പോരായ്മകളുണ്ട്, അത് ഞാൻ വീഡിയോ ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീട്ടിലിട്ടാം.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ പ്രഷർ വാഷർ എന്ന് പറയുന്ന സാധനം. ഓക്കെ, കോർട്ടെക്സിൻ്റെ ആണ്, നല്ല അടിപൊളി കമ്പനിയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്കിത് പാക്കൊന്ന് അൺബോക്സ് ചെയ്യാം. ജസ്റ്റ് ഞാൻ ഇത് അൺബോക്സ് ചെയ്യുന്ന എത്ര കേട്ടോ. നേരത്തെ ഞാൻ പൊട്ടിച്ച് നോക്കിയില്ല സാധനം, ഇപ്പോൾ വന്നേ ഉള്ളൂ കേട്ടോ സാധനം. ഓക്കെ, ഫ്ലിപ്കാർട്ടിൽ നിന്ന് സാധനം ഓർഡർ ചെയ്തത്, സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ പാക്കൊന്ന് തുറക്കാം. അപ്പോൾ ഇതിലിപ്പോൾ വാറണ്ടി കാർഡും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, കണ്ട, ഇത് ഇതിൻ്റെ വാറണ്ടി കാർഡാണ്. പിന്നെ കുറച്ച് പേപ്പറാണ്. അപ്പോൾ ഈ കാണുന്ന നമ്മളെ ഗണ്ണ് ജസ്റ്റ് നമുക്ക് ഇവിടുന്ന് എടുക്കാം കേട്ടോ. ഓക്കെ, അത്യാവശ്യം വെയിറ്റ് ഉണ്ട് സാധനത്തിന്. ഓക്കെ, അതാണ് നമ്മളെ ഗണ്ണ്. അതുപോലെ തന്നെ ഇത് നമ്മളെ ഫോം ബോട്ടിലാണ് കണ്ട. പിന്നെ നമുക്ക് പൈപ്പ് വന്നിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മളെ പൈപ്പാണ്, 3 മീറ്ററാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ ഇതിൻ്റെ കേബിൾ വെച്ചാൽ ഇത് ഹൈഡ്രോളിക് കേബിളാണ്. ഓക്കെ, ഹൈഡ്രോളിക് പൈപ്പ്, അതാണ് ഈ സാധനം. ഇത് നമ്മളെ എയർ ഇതിലൂടെ പാസ് ചെയ്യുന്ന ഒരു പൈപ്പാണ് കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് ഇതിനോട് കിട്ടിയില്ലേ ഇതിൻ്റെ കുറച്ച് സാധനങ്ങളാണ്. ഒക്കെ ഞാൻ ഡീറ്റെയിൽ എനിക്ക് കാണിച്ചു തരാം കേട്ടോ. കണ്ട. ഓക്കെ, പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു ഗണ്ണിൻ്റെ ആ ഒരു ഫ്രണ്ടിൽ വെക്കുന്ന ഒരു സാധനമാണിത്. നമുക്കതിൻ്റെ ലെങ്ത്ത് കൂടുന്നൊരു സംഭവമാണ്. ഓക്കെ, ഇതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വെച്ചെടുത്താൽ മതി. ഓക്കെ, ഒക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മളെ മോട്ടർ മെയിൻ സാധനമാണ് ഈ കാണുന്നത്. നല്ല വെയിറ്റ്, ഏകദേശം 4 കിലോളം വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ മോട്ടർ എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് കവറും കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് റിമൂവ് ചെയ്യാം. കണ്ടോ, അപ്പോൾ ഇതാണ് നമ്മളെ മോട്ടർ. റെഡ് കളറാണ്, നമ്മൾ ഓർഡർ ചെയ്തതും റെഡ് തന്നെയാണ്. ഓക്കെ, സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ വെയിറ്റാണ്, നല്ല വെയിറ്റാണ് കേട്ടോ. നമുക്ക് കുറച്ച് പണിയാണ് പൊക്കാൻ. പിന്നെ ഇതിൻ്റെ ഒരു മീറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, കണ്ടോ, ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ സ്വിച്ച് ഉണ്ട്, ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. അത് ലൈറ്റ് കത്തുന്ന സ്വിച്ചാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ എന്താ പറയുക, പ്രഷർ വരുന്ന സംഭവമെല്ലാം ഉണ്ട് കേട്ടോ.
ഓക്കെ, നമുക്ക് ഈ സംഭവം കുറച്ച് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഫോം ബോട്ടിൽ, ഇതാണ് നമ്മുടെ ഫോം ബോട്ടിൽ എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് ഷാമ്പൂ കാര്യങ്ങളൊക്കെ നിറച്ച് യൂസ് ചെയ്യാൻ പറ്റും. എനിക്കൊന്നും അത്ര വലിയ നല്ല സാധനമല്ല കേട്ടോ. കാരണം വെച്ചാൽ ഒരുപാട് ഷാമ്പും കാര്യങ്ങളൊക്കെ വേണം. അതിനേക്കാളും നമുക്ക് വണ്ടി മറ്റേക്കാവുന്ന തന്നെയാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഉള്ളിലത്തൊരു സാധനം പൊട്ടിയിട്ടുണ്ട്, ഞാൻ നേരത്തെ നോക്കിയിരുന്നു. കണ്ടോ, ഇതാണ് ഫോം ബോട്ടിൽ. നമ്മൾ ഗണ്ണിന് ഫ്രണ്ടിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് വെക്കുന്നതാണ്. ഓക്കെ, കണ്ടോ, സംഭവം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് ഇതിൽ കുറച്ചൊരു പാക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അതിന് മുമ്പ് നമുക്ക് ഗണ്ണിൻ്റെ ഈ സാധനം ഒന്ന് പരിചയപ്പെടാം. ഇത് നമ്മളെ സ്റ്റീലിൻ്റെ ആണ് തോന്നുന്നു. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ ഒരു സാധനമാണ് കേട്ടോ. ഓക്കെ, കണ്ടോ, ഇതാണ് ഈ ഒരു സാധനം വരുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഗണ്ണിന്ന് പാക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ ഗണ്ണ് പറയുന്നത്. ജസ്റ്റ് നമുക്കൊരു കണ്ട ഇതുപോലെ അങ്ങനെ പ്രസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന് ലോക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിന് താഴെ ഒരു ലോക്ക് ഉണ്ട് കേട്ടോ. അതാ കണ്ട, ഇതിൻ്റെ താഴെ ഒരു ലോക്ക് വരുന്നുണ്ട്. ഇത് ജസ്റ്റ് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സാധനം ലോക്കാവും. പിന്നെ കുട്ടികൾക്കായിരിക്കും ഇതിങ്ങനെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റില്ല. ഓക്കെ, നല്ല പ്രഷറാണ് കേട്ടോ, കാരണം കൈയൊക്കെ കട്ടായാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഇപ്പോൾ ഗണ്ണുണ്ടായാലും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ എന്താ പറയുക പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യുന്ന ആ സംഭവമാണ് കാണുന്നത്. കണ്ടാ, അതാണ് ആ സംഭവം. ഓക്കെ, പിന്നെ ഇത് നമുക്ക് ജസ്റ്റ് ഇവിടുന്ന് ഊരാൻ പറ്റും കേട്ടോ. ഓക്കെ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു പാക്ക് ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഇതിൽ കുറച്ച് സാധനം വന്നിട്ടുണ്ട്. ഓക്കെ, ഇതിൽ ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് ഇത് നമ്മളെ മറ്റേ ഇതാണ്, ഇപ്പോൾ ബക്കറ്റ് ഫിൽറ്ററാണ് കേട്ടോ. അതായത് നമുക്ക് ബക്കറ്റ് വെച്ച് വെള്ളം വലിക്കുമ്പോൾ ഈ ഫിൽറ്റർ പൊടിയോ കാര്യങ്ങളൊക്കെ കയറാതിരിക്കാൻ വേണ്ടി ഒരു ഫിൽറ്ററാണ് കേട്ടോ ഇതുവരെ തന്നത്. ഓക്കെ, സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമുക്കിതിൽ വന്നിട്ടുള്ളത് ഇത് നമ്മളെ ആ ഒരു പമ്പിന് കണക്ട് ചെയ്യേണ്ട, വെള്ളം വലിക്കുന്ന ഭാഗത്ത് കണക്ട് ചെയ്യേണ്ട ഒരു ഹോസ് കണക്ടറാണ്. ഇത് പ്രസ്സാണ് കേട്ടോ. പുഷ് ചെയ്ത് ഇങ്ങനെ കടക്ക് കടക്ക് അങ്ങനെ വിടുന്ന സംഭവമാണ് കേട്ടോ. കണ്ടാ, ഇതുപോലെ അങ്ങനെ വിടുന്നതാണ്. ഇത് നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഇതാണ്. ഇത് നമ്മളെ ഫിൽറ്റർ തന്നെയാണ് കേട്ടോ. ഇത് നമ്മളെ ആ സംഭവം, അതായത് നമ്മൾ ബക്കറ്റ് ഫിൽറ്റർ യൂസ് ചെയ്യുന്നില്ല, നമുക്ക് ഈ ഒരു ഫിൽറ്ററും കൂടി നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, ടോട്ടൽ 2 ഫിൽറ്റർ ഇതിന് വരുന്നുണ്ട്. അപ്പോൾ അതാണ് ഈ സാധനം. ഓക്കെ, അതൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് ഇത് നമ്മളെ ടാപ്പിന് കൊടുക്കുന്ന സംഭവമാണ്. ഇത് ഞാൻ യൂസ് ചെയ്യുന്നില്ല കേട്ടോ, കാരണം വെച്ചാൽ നമുക്കിതിൻ്റെ ആവശ്യമില്ല. ഓക്കെ, ഇത് ടാപ്പിന് പോകാൻ കുറച്ച് പണിയാണ്. ഞാൻ നോക്കിയിരുന്നു സംഭവം കുറച്ച് എന്താ പറയുക ടൈറ്റാണ്. അപ്പോൾ ഈ സാധനം നമുക്ക് ഉപയോഗിക്കാൻ കൊള്ളില്ല. ഓക്കെ, പിന്നെ നമുക്ക് ഇത് ടൈറ്റ് ചെയ്യുന്ന സംഭവമുണ്ട്. അത് നമ്മൾ ടാപ്പിട്ട് ടൈറ്റ് ചെയ്യുന്ന ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. വെള്ളം ലീക്കോ നമുക്ക് ടൈറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്കിതിലൊരു സാധനമുണ്ട്, നമുക്ക് കാണുന്നുണ്ടോ അറിയില്ല, ചെറിയൊരു പിന്നാണ്. കണ്ട, ചെറിയൊരു പിന്നാണ്. ഇതെന്ന് വെച്ചാൽ നമ്മളിതിൽ കരടും കാര്യങ്ങളൊക്കെ, അതായത് പൊടിയും കാര്യങ്ങളൊക്കെ കുടുങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഇതുകൊണ്ട് ചില്ലിയെടുക്കാൻ പറ്റും ഇവിടെ. ഓക്കെ, കണ്ട, ഇതിൻ്റെ ഉള്ളോട് നമുക്ക് വൃത്തിയാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ ഒരു സംഭവമാണിത്. സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ ഗണ്ണ്. കണ്ട, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഫസ്റ്റ് ഇവിടുന്ന് ഇത് തിരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം അയച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. കണ്ട, ജസ്റ്റ് ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ മാത്രം മതി, ഈ ഒരു സാധനം ഇവിടുന്ന് ഊരിയെടുക്കാൻ വേണ്ടി പറ്റും. അതിനുശേഷം നമ്മൾ ഈ ഒരു സംഭവം ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണക്ട് ചെയ്ത് നല്ല രീതിയിലൊന്ന് ടൈറ്റ് ചെയ്യുക. നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ, കാരണം പ്രഷറും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അത് നമ്മൾ ടൈറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഫ്രണ്ടിൽ ഈ ഒരു സംഭവം വെക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് സംഭവം ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ഉപയോഗിക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത് കേട്ടോ, കാരണം ഒരുപാട് ലെങ്ത്ത് ഗണ്ണിന് കൂടും. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം എന്ന് പറയുന്നത്. സംഭവം ഇപ്പോൾ സെറ്റായി കണ്ട, അത്യാവശ്യം വലിയൊരു ഗണ്ണായി. ഓക്കെ, പിന്നെ നമ്മളിത് ഫോം ബോട്ടിൽ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ക്ലിപ്പ് ചെയ്യേണ്ടതാണ്. പക്ഷേ ഇതിൻ്റെ ക്ലിപ്പ് പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. അത് അവരെ അതിൽ തന്നെ വന്ന മിസ്റ്റേക്കാണ്. ഞാൻ കുറേ നോക്കി സംഭവം ഇത് എന്താ പറയുക, അത് ലോക്കാകുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ക്ലിപ്പ് പോയിട്ടുണ്ട്. ഫോം ബോട്ടിൽ അത്ര നല്ലതല്ല. ഇനി നമുക്ക് ഈ കേബിൾ പൊട്ടിച്ച് നോക്കാം കേട്ടോ. കേബിളല്ല, നമ്മളെ ഹോസ് പൈപ്പാണ്, ഹൈഡ്രോളിക് പൈപ്പാണ്. ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഇതിനുള്ളിൽ ഇരുമ്പും കാര്യങ്ങളൊക്കെ വരുന്നൊരു പൈപ്പാണ് കേട്ടോ. നല്ല കട്ടിയുണ്ട്, പക്ഷേ വലിയ ക്വാളിറ്റി ഇല്ല കേട്ടോ പൈപ്പ്. കാരണം വെച്ചാൽ ഇതിങ്ങനെ എന്താ പറയുക, ബഡ്ഡി പോലെ നിൽക്കുന്ന സാധനമാണ്. കാരണം ഇപ്പോൾ നമുക്ക് ഈ ഒരു വള്ളി അയച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് നോക്കിക്കോ, ജസ്റ്റ് നമുക്ക് ഇവിടുന്ന് വലിച്ചു കഴിഞ്ഞാൽ സാധനം ഊരാൻ പറ്റും. ജസ്റ്റ് ഊരി കഴിഞ്ഞാൽ അത് അതേപോലെ നിൽക്കും കേട്ടോ സാധനം. സാധാരണ നമ്മളെ പൈപ്പ് പോലത്തെ സംഭവമല്ല. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് മറ്റേ പൈപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മളെ സാധാരണയിലെ പൈപ്പ്. ഇത് അത്യാവശ്യം നല്ല റബ്ബർ ടൈപ്പ് പൈപ്പാണ് കേട്ടോ. മറ്റേ കുറച്ച് കട്ടിയുണ്ട്. ഓക്കെ, എന്നാൽ കുഴപ്പമില്ല, നമുക്ക് ഉപയോഗിക്കാൻ നല്ല ഈസിയാണ്. അപ്പോൾ നമ്മളിത് ഇൻലെറ്റ് ഫിൽറ്ററാണ്. ജസ്റ്റ് ഇതുപോലെ ഇതിലേക്ക് വെച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് നമുക്കിങ്ങനെ വെച്ച് ടാപ്പിലേക്ക് കൊടുക്കാനുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സംഭവം വർക്കാകുന്നില്ല. സംഭവം പമ്പ് നല്ല അടിപൊളിയായിട്ട് വർക്കാണ് കേട്ടോ. ഞാൻ ചെക്ക് ചെയ്ത് നോക്കി. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ ഗണ്ണ് പറയുന്നത്. അപ്പോൾ ഗണ്ണിലേക്ക് നമുക്കിനി ഇതിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്യാം. ഓക്കെ, നമ്മൾ ഹൈഡ്രോളിക് പൈപ്പാണ്. ഇത് ഫിറ്റ് ചെയ്യുമ്പോൾ അത്യാവശ്യം ശ്രദ്ധിച്ച് തന്നെ ഫിറ്റ് ചെയ്യുക, കാരണം നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ സാധനം ഊരി തെറിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഊരി തെറിച്ച് എന്താ പറയുക, അപകടം വരുത്തി വെക്കരുത്. നല്ല രീതിയിൽ ഈ സാധനം കറക്റ്റ് ഇതിലേക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഈ ഒരു ത്രെഡ് നല്ല രീതിയിലൊന്ന് ടൈറ്റ് ചെയ്യുക കേട്ടോ. നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ, കാരണം നമുക്കിത് ഊരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ പിന്നീട്. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ സെറ്റ് ചെയ്ത് വെക്കുന്നതല്ല. അതിന് ശേഷം ഇതിൻ്റെ അടിയിലൊരു സാധനം ഇങ്ങനെ ഇട്ട് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, വലിയ ഗണ്ണാണ് കേട്ടോ. എൻ്റെ കൈ നോക്കുക, ഗണ്ണ് നോക്കൂ, അത്രയ്ക്ക് ഉണ്ട് അറിയില്ല, സംഭവം വലുതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്ക് അടുത്തത് നമ്മൾ പമ്പിൻ്റെ പരിപാടിയൊക്കെ നോക്കാം. ആ പമ്പിൻ്റെ ഈ ഒരു ഭാഗം കണ്ട, ഈ സ്വിച്ചിൻ്റെ സൈഡ് വരുന്ന ഭാഗം, അതാണ് ഇതിൻ്റെ ഔട്ട് വരുന്നത്. അതായത് നമ്മളെ ഈ പ്രഷർ ഔട്ട് വരുന്ന ഭാഗമാണ്. അവിടെ നമുക്കിത് നല്ല രീതിയിലൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം. ഒരിക്കലും മാറിപ്പോകരുത്, മാറിക്കഴിഞ്ഞാൽ പണി കിട്ടും. ഓക്കെ, അപ്പോൾ നല്ല രീതിയിലൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് ടൈറ്റായിരുന്നു സംഭവം. ഓക്കെ, ഇനി ഈ ഒരു സൈഡ് നിങ്ങൾക്ക് ഒരു ചെറിയൊരു സംഭവം കാണാൻ പറ്റും. അതിലേക്കാണ് നമ്മൾ വെള്ളം ഇന്നെടുക്കുന്നത്. ഓക്കെ, ഇൻപുട്ട് ചെയ്യുന്നതാണ്. അതിലേക്ക് നമുക്ക് ഈ ഒരു സംഭവം കണക്ട് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല സംഭവമാണ് കേട്ടോ. ഇത് നമുക്ക് ഊരിയെടുക്കാൻ വേണ്ടി പറ്റും. അതായത് നമ്മൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് സാധനം ഊരിയെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. കണ്ടാ, ഇതുപോലെ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നമ്മളെ സോളാർ പാനലിൻ്റെ ഒക്കെ പിന്നില്ലേ, അതുപോലത്തെ സാധനമാണ്. സിമ്പിളാണ് സംഭവം. ജസ്റ്റ് ഇതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചിലപ്പോൾ ഒരു ഊരിപ്പോകാൻ ചാൻസ് ഉണ്ട്, അതല്ലെങ്കിൽ ലീക്ക് വരാനുള്ള ചാൻസ് ഉണ്ടാവും കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു സാധനം നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ സംഭവം സിമ്പിളാണ്. ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, കണ്ടാ, നല്ല രീതിയിലൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫിൽറ്റർ, അതായത് ഇൻലെറ്റ് ഫിൽറ്റർ ഉണ്ട് കേട്ടോ ഇതിൻ്റെ പരം. ഇതാണ് നമ്മുടെ ബക്കറ്റ് ഫിൽറ്റർ എന്ന് പറയുന്നത്. ഓക്കെ, അത് ജസ്റ്റ് ഇതിൻ്റെ മറ്റേ ഭാഗത്ത് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യും. ഇത് സിമ്പിളായിട്ട് കയറും കേട്ടോ. ഇത് സിമ്പിളായിട്ട് കയറി പോരുന്നുണ്ട് സാധനം. ഓക്കെ, അപ്പോൾ അത് നമ്മൾ ടൈറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. സംഭവം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു പൈപ്പിൻ്റെ പണി കഴിഞ്ഞു. ഇനി നമുക്ക് ഈ സാധനമാണ് നമുക്കിതും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല. നമ്മൾ പൈപ്പിന് കുത്തുന്നെങ്കിൽ ഈ സാധനം യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഫിൽറ്റർ കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞ നേരത്തെ ആ ഒരു ഫിൽറ്ററാണിത്. അത് ജസ്റ്റ് ഇതുപോലെ വെച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നല്ല രീതിയിൽ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ട, അതുപോലെ ഇത് ഗ്ലാസ് ടൈപ്പ് ഫിൽറ്റർ നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ സാധനം. ഇതിൻ്റെ കേബിളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതായത് ഹൈഡ്രോളിക് പൈപ്പൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. നമുക്കിത് നീളം കൂട്ടുവാണെങ്കിൽ ഇത് കൂട്ടാം കേട്ടോ. ഇതാ, ഇനി നമുക്ക് ജസ്റ്റ് ഇതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ജസ്റ്റ് ഇങ്ങനെ കുത്തി കൊടുത്താൽ മാത്രം മതി. ഇതാ കണ്ട, ജസ്റ്റ് ഇങ്ങനെ തള്ളി കൊടുക്കുക. ഇതാ കണ്ട. ഓക്കെ, ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. കണ്ട, സംഭവം സെറ്റായിട്ടുണ്ട്. ഓക്കെ, അതൊരു കയ്യിൽ ക്യാമറ ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇത്രയും ഇല്ല. ഇതാ നമ്മൾ വെള്ളം ഇനി അത് വലിക്കുന്ന ഭാഗം, ഇത് നമ്മൾ വെള്ളം ഔട്ട് വരുന്ന ഭാഗം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ ബക്കറ്റിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. കണ്ട, ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ സാധനം ഇങ്ങനെ പൊങ്ങി പോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് നമുക്ക് ടൈറ്റ് ചെയ്ത് വെക്കാം. നെക്സ്റ്റ് നമുക്ക് പമ്പൊന്ന് ഓൺ ചെയ്യാം കേട്ടോ. പമ്പൊന്ന് ഓൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ജസ്റ്റ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഫസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, നല്ല പവറാണ് കേട്ടോ. നല്ല അടിപൊളി പവറാണ്. ഇപ്പോൾ ഞാനിതിൻ്റെ ഫ്രണ്ടത്തെ ആ ഒരു ലെങ്ത്ത് വിടുന്ന സാധനം ഊരിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ജസ്റ്റ് നമുക്കൊന്ന് ഇവിടെ അടിച്ച് നോക്കാം. ഉള്ളിലൊക്കെ ക്ലീനാണ് നോക്കാമല്ലോ. ഗൈസ്, നല്ല പുകയൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ പവറാണ് കേട്ടോ.
നല്ല പവറാണ്. 220 ബാറാണ് ഇതിൻ്റെ പ്രഷർ വരുന്നത്. ഓക്കെ, കണ്ട നല്ല പവറാണ്. മൊത്തം ക്യാമറയും കാര്യങ്ങളൊക്കെ മൊത്തം ചളിയായി. ഓക്കെ, കണ്ട ഇൻ്റർലോക്ക് നല്ല ക്ലിയർ ആവുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കണ്ട ഇൻ്റർലോക്ക് കണ്ട നല്ല രീതിയിൽ തന്നെ വൃത്തിയാകുന്നുണ്ട്. പക്ഷേ കാക്കൊന്നും അടിക്കരുത്. കാക്കൊന്നും അടിച്ച് ചിലപ്പോൾ തൊലി പോയിട്ട് കാലിനെ കട്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതിനൊരു പോയിൻ്റ് ഉണ്ട്. ആ പോയിൻ്റ് വെച്ച് കഴിഞ്ഞാൽ മൊത്തം പണി പാളും. ഫസ്റ്റ് വണ്ടിക്കൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച് നോക്കാം നമുക്ക്. ഓക്കെ, നല്ല രീതിയിൽ ഇപ്പോൾ ക്ലീൻ ആകുന്നുണ്ട് സംഭവം വർക്ക്. അപ്പോൾ എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, ജസ്റ്റ് നമുക്ക് ഇവിടെ അടിച്ച് നോക്കാം. ഇതേ കണ്ട ഇൻ്റർലോക്കിൻ്റെ ആ ഒരു എന്താ പറയുക പാവിയും കാര്യങ്ങളൊക്കെ പോകുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല രീതിയിൽ തന്നെ അതിൻ്റെ പായലും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഇൻ്റർലോക്കൊക്കെ ക്ലീൻ ആക്കണം കേട്ടോ. ഇൻ്റർലോക്ക് ക്ലീൻ ആക്കണം. വണ്ടി നമുക്കൊന്ന് വാഷ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം. ജസ്റ്റ് ഇതിൻ്റെ പവർ ഒന്ന് കാണിച്ചു തരാം. കണ്ട ഫുള്ള് പുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇൻ്റർലോക്ക് കഴുകി കേട്ടോ, ഏകദേശം കഴുകിക്കൊണ്ട് വരികയാണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും എൻ്റെ കോലും കാര്യങ്ങളൊക്കെ മൊത്തം മാറിയിട്ടുണ്ട്. കണ്ട മൊത്തം കോലം മാറിയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഇതിൻ്റെ പ്രഷർ ഒന്ന് കാണിച്ചു തരാം. കണ്ട ഇൻ്റർലോക്ക് ജസ്റ്റ് കഴിഞ്ഞൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഇതാക്കുന്ന മാത്രമേ ഉള്ളൂ. നല്ല പവറാണ് കേട്ടോ. നല്ല പവർ, നല്ല പവറാണ്. മൊത്തം എന്താ പറയുക കാലും കാര്യങ്ങളൊക്കെ കണ്ട ഫുള്ള് പോയിട്ടോ. കാരണം പാൻറ്റൊക്കെ മൊത്തം ഇതായി. കാരണം ഇത് മാത്രമല്ല, മൊത്തം നമ്മളെ വീടടക്കം പോയി. അത്രയ്ക്കും പവറാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഇൻ്റർലോക്കിൻ്റെ ഇടയിൽ നിന്ന് ആ ചളി മൊത്തം തെറിച്ചു കേട്ടോ. ഓക്കെ, കണ്ട എൻ്റെ ഡ്രസ്സും കാര്യങ്ങളും മൊത്തം പോയി. ഇനി നമുക്ക് ഇതിൽ കഴുകിയെടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇൻ്റർലോക്ക് കണ്ട പകുതി അമ്മ കഴുകിയെടുത്തിട്ടുണ്ട്. കണ്ട സംഭവം അടിപൊളിയായിട്ടില്ലേ. ഓക്കെ, ജസ്റ്റ് ഞാൻ ചെറിയ ഷോർട്ട് എടുത്താണ് കേട്ടോ. ഇൻ്റർലോക്ക് ഞാൻ അങ്ങനെ കഴുകി കാണിക്കുന്നില്ല. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഫാൻ. ഇതിൻ്റെ ബാക്കിലൊരു ഫാൻ വരുന്നുണ്ട്. കണ്ട ഇത് വർക്ക് ചെയ്യുന്ന നമ്മൾ ഫാൻ വർക്ക് ചെയ്യും കേട്ടോ. ഇത് നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ ഫാൻ വർക്ക് ചെയ്യും. പിന്നെ ഇതിൻ്റെ കറണ്ട് ബില്ലൊന്നും കൂടുതല കേട്ടോ, അതൊന്നും പേടിക്കൊന്നും വേണ്ട. പിന്നെ ഇത് ഫുൾ ടൈം ഉപയോഗിക്കരുത്, കുറച്ചൊരു റെസ്റ്റ് കൊടുത്ത് തന്നെ ഉപയോഗിക്കുക. ഫുൾ ടൈം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൻ്റെ വൈൻഡിങ് കത്തിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇത് ചൂടാണ് കേട്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ ചൂടാകുന്നുണ്ട് സാധനം. ഓക്കെ, അപ്പോൾ തന്നെ വീഡിയോക്ക് ഒരുപാട് ലെങ്ത്ത് കൂടി, അതുകൊണ്ട് ഞാൻ കുറച്ച് ഫാസ്റ്റാക്കിയാണ് കേട്ടോ. കണ്ട നമ്മുടെ ഇൻ്റർലോക്ക് കണ്ട മൊത്തം അതിൻ്റെ ഇടയിൽ നിന്ന് ആ മണ്ണും കാര്യങ്ങളൊക്കെ കളി വന്നു കേട്ടോ. കണ്ട നമ്മൾ അവിടെയൊക്കെ ജസ്റ്റ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അത്യാവശ്യം ക്ലീൻ ചെയ്യാനുണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ നമുക്ക് ക്ലീൻ ചെയ്യുന്നത്. കണ്ട മൊത്തം പൊടിയാണ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുന്ന കാണിച്ചു തരാം. കണ്ട ഇതുപോലെ ക്ലീൻ ചെയ്യണം കേട്ടോ. കാരണം ഇത് ഓരോന്നേയായി ക്ലീൻ ചെയ്യണം. അത്യാവശ്യം കുറച്ച് പണി തന്നെയാണ്. കണ്ട കുറച്ച് ഇത് വലിയൊരു എന്താ പറയുക നമ്മുടെ ഒരു വെള്ളം പോകുന്നത് കുറച്ച് വീതി കൂടി നമ്മുടെ സാധനം നല്ല രീതിയിൽ വൃത്തിയാവും. വൃത്തിയാവുന്നല്ല, അപ്പോൾ വൃത്തിയാവുന്നുണ്ട്, നമുക്ക് പണി എളുപ്പമായിരുന്നു. ഇതിപ്പോൾ നമുക്ക് ഓരോന്ന് ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ അങ്ങനെ എടുക്കായിരുന്നു. എന്തായാലും ഒരുപാട് ലെങ്ത്ത് കൂടും. ഓക്കെ, ഫസ്റ്റ് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കണ്ട നമുക്ക് വണ്ടിയും കൂടി ഒന്ന് കഴുകി വെക്കണം. വണ്ടിക്കൊന്നും എന്താ പറയുക ഫുൾ പവറിൽ അടിക്കരുത്. അടിച്ച് കഴിഞ്ഞാൽ മിക്കവാറും പെയിൻറ്റും കാര്യങ്ങളൊക്കെ ഇളകി പോകും. ഈ സമയം ഇൻ്റർലോക്ക് ഏകദേശം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ട നല്ല അടിപൊളി. ഈ മഞ്ഞ മാത്രം നല്ല തിളക്കമുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ മഞ്ഞയ്ക്ക് അത്രയും അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. കണ്ട ഇനി വീടും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കാൻ, എൻ്റെ വീട് മൊത്തം നമ്മളെ എന്താ പറയുക സിറ്റൗട്ടും കാര്യങ്ങളൊക്കെ മൊത്തം പോയി കേട്ടോ.
പിന്നെ ഈ സൈഡും കാര്യങ്ങളും കുറച്ച് വൃത്തിയാക്കാനുണ്ട് കേട്ടാ. നല്ല അടിപൊളിയായ സാധനം വൃത്തിയാകുന്നുണ്ട്. ഇപ്പോൾ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. സോപ്പും കാര്യങ്ങളും ഒന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഇതിൻ്റെ ആ ഒരു പ്രഷർ കൊണ്ട് മാത്രമാണ് ഇതിൻ്റെ ചളിയും കാര്യങ്ങളൊക്കെ ഒന്ന് പോകുന്നത്. 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇതേപോലെ ആയിക്കോളൂ കേട്ടോ. ഓക്കെ, ജസ്റ്റ് ഒന്ന് കഴുകിയാൽ മാത്രമേ ഉള്ളൂ. കണ്ടാ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പെയിൻറ്റ് പോകുന്നുണ്ടോ എന്ന് ചെറിയൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. കാരണം ചില ഇൻ്റർലോക്കിൻ്റെ പെയിൻറ്റൊക്കെ പോയിട്ട് കാണുന്നുണ്ട്. പ്രഷർ വാട്ടർ അടിച്ചിട്ടാണോ അറിയില്ല. ഓക്കെ, നല്ല അടിപൊളി ക്ലീൻ ആക്കിയിട്ടുണ്ട് സാധനം കേട്ടാ. പെട്ടെന്നായിട്ട് സംഭവം. ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല. ഓക്കെ, നമ്മളെ വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി വണ്ടി കഴുകണം കേട്ടോ. കണ്ടാ എന്താ അല്ലേ, നല്ലതാ, നല്ല അടിപൊളിയായിട്ട് സാധനം ക്ലീൻ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് കണ്ട പെയിൻറ്റ് മൊത്തം പെയിൻറ്റ് പോയി. ഇപ്പോൾ രാത്രിയാണ് ഞാനിത് വീഡിയോ എടുക്കുന്നത്. മൊത്തം എല്ലാം ഉണങ്ങി സെറ്റായി. ഞാൻ ഇതിൻ്റെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അതൊരുപാട് പഴക്കമുണ്ടായതുകൊണ്ടാണ് കേട്ടോ പെയിൻറ്റ് പോയത്, അല്ലെങ്കിൽ പെയിൻറ്റ് പോയില്ല കേട്ടോ. പക്ഷേ അപ്പോൾ നമ്മളെ ഫോം ബോട്ടിൽ ഇനി വണ്ടി കഴുകാം കേട്ടോ. ജസ്റ്റ് ഫോം ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ജസ്റ്റ് നമ്മൾ ഷാമ്പു, ഈ ഷാമ്പുവിൻ്റെ ചെറിയ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതിൽ പകുതി ഷാമ്പു നിറക്കണം. അതായത് നഷ്ടമാണ് സാധനം, വെറുതെയാണ്. ഫോം ബോട്ടിൽ ഉപയോഗിച്ച് വണ്ടി കഴുകേണ്ട ആവശ്യമില്ല കേട്ടോ. കണ്ടാ ഇതിൽ ഇത്തിരി ഷാമ്പു ഇത്രയും പോരാ, ഇതിനെക്കാട്ടി നിറക്കണം കേട്ടോ. കാരണം ഞാൻ എത്ര എടുത്തുള്ളൂ, ഇതിപ്പോൾ കഴിയും സാധനം. ഓക്കെ, ഇനി ഇതിൽ നമുക്ക് കുറച്ച് വെള്ളം കൂട്ടി ജസ്റ്റ് ഇത് മിക്സ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കണ്ടാ ജസ്റ്റ് വെള്ളം ഒഴിച്ച് കൊടുക്കുക, പകുതി ഒഴിച്ച് കൊടുക്കുക. പകുതി വെച്ചാൽ അതിനൊരു അളവും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അത് ഒരുമാതിരി ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ജസ്റ്റ് എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇനി ഈ സാധനം നമുക്കിങ്ങനെ അടിച്ചു കൊടുക്കുക. നമ്മളെ ഫോം ബോട്ടിൽ കംപ്ലൈൻ്റ് ആണ്, അതായത് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. കണ്ടാ ഇതുപോലെയാണ് ഫോം ബോട്ടിൽ വർക്ക് ചെയ്യുന്നത്. വലിയ എന്താ പറയുക ഫോമൊന്നും വരുന്നില്ല, കാരണം ആ ഫോം ഷാമ്പല്ല, ഫോമിൻ്റെ തന്നെ ഷാമ്പു ഉപയോഗിക്കുക കേട്ടോ. നല്ല പത വരുന്ന ഷാമ്പു നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, അത് ഉപയോഗിക്കാം. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പതഞ്ഞ് വരും കേട്ടോ. ഓക്കെ, ഇത് കണ്ട ഫുള്ള് ലീക്കാണ്, കാരണം മൊത്തം വേണ്ട. ഇതിപ്പം ഫോം അടിച്ചതാണ്. ഓക്കെ, ഒരുവിധം ഒപ്പിച്ചടിച്ചു. നമ്മൾ ആ ബോട്ടിൽ ശരിയില്ല, നമുക്കൊരു ബോട്ടിൽ വാങ്ങണം കേട്ടോ. ആ ബോട്ടിൽ ചെറിയ പൈസക്ക് വാങ്ങാൻ കിട്ടും. നെക്സ്റ്റ് നമുക്ക് വണ്ടി ഇങ്ങനെ തുടച്ചു കൊടുക്കുക. പെട്ടെന്നാണ് കേട്ടോ സംഭവം. കാരണം ഇപ്പോൾ വീഡിയോ അത്യാവശ്യം ലെങ്ത്ത് കൂടി. ഓക്കെ, കണ്ട നല്ല രീതിയിൽ നിന്ന് തുടച്ചു കൊടുക്കുക. അത്രയേ ഉള്ളൂ സംഭവം, സിമ്പിളാണ്. ഫോം അടിക്കുക, വണ്ടി തുടച്ചു കൊടുക്കുക, നല്ല രീതിയിൽ എന്താ പറയുക അങ്ങനെ അടിച്ചു കൊടുക്കുക. കണ്ട ഇനി നമുക്ക് നല്ല രീതിയിൽ വണ്ടി കഴുകുക. വണ്ടി കഴുകുമ്പോൾ ഈ ഒരു മോഡലാണ് ഇടുന്നത് കേട്ടോ. അതായത് നമ്മളെ പോയിന്റിലിടരുത്, പോയിന്റിലിട്ട് കഴിഞ്ഞാൽ സാധനം പണിയാവും, വണ്ടിക്ക് സ്ക്രാച്ച് പോവും. അപ്പോൾ ഒക്കെ ശ്രദ്ധിച്ച് വേണം ഇത് ഉപയോഗിക്കാൻ. പിന്നെ കുട്ടികളെ കയ്യിൽ കൊടുക്കരുത്, കൊടുത്തു കഴിഞ്ഞാൽ പണി പാളാൻ ചാൻസ് ഉണ്ട്, കൈയും കാര്യങ്ങളൊക്കെ കട്ടാവും കേട്ടോ. കാരണം മുഖത്തൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ പറയുക വേണ്ട. അപ്പോൾ എല്ലാം ശ്രദ്ധിച്ച് തന്നെ ഉപയോഗിക്കാം. ഓക്കെ, കണ്ട ഈ ഒരു ഇങ്ങനെ പുക വളർന്ന ടൈപ്പ് മോഡ് ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉപയോഗിച്ച് നമുക്ക് വണ്ടി മൊത്തം കഴുകി കൊടുക്കുക. ഓക്കെ, പിന്നെ ടയറൊക്കെ അത്യാവശ്യം അടിച്ചു കൊടുക്കുക. എന്തായാലും പോയിൻ്റ് വെച്ച് അടിച്ചു കൊടുക്കണ്ട, പോയിൻ്റ് വെച്ച് അടിച്ചു കൊടുത്താൽ സാധനം പണി പാളും. ഓക്കെ, അപ്പോൾ നമ്മൾ വണ്ടി കഴുകി എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. കണ്ട നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. എന്താ സംഭവം അല്ലേ, പെട്ടെന്നായി കേട്ടോ. കാരണം നമ്മൾ എന്താ പറയുക ബക്കറ്റും പാട്ടൊക്കെ എടുത്തിട്ട് കഴുകുന്ന കാട്ടി നല്ല പെട്ടെന്ന് വണ്ടി നമ്മളെ വൃത്തിയായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. കണ്ട ടയറും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വൃത്തിയായിട്ടുണ്ട്.
കണ്ട. ഓക്കെ, അപ്പോൾ സംഭവം എന്തായാലും അടിപൊളി സംഭവം തന്നെയാണ്.
ഗൈസ്, അപ്പോൾ നമ്മളെ പമ്പ് എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി പമ്പല്ലേ? അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് സംഭവങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതെന്താ വെച്ചാൽ അതിൻ്റെ കുറച്ച് പോരായ്മകളാണ്. അതിൽ ആദ്യം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വാറണ്ടി. ഈ സാധനത്തിന് വാറണ്ടി ഇല്ല കേട്ടോ. കാരണം അതിൽ ഒരു വർഷം വാറണ്ടി നമുക്ക് പറഞ്ഞിട്ടുണ്ട്, കമ്പനി പറയുന്നതാണ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഈ സാധനം ഓർഡർ ചെയ്തത്. ഓക്കെ, അതിൽ നമുക്ക് വാറണ്ടീൻ്റെ ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് അതിൻ്റെ ബാക്കിൽ സ്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് QR code scan ചെയ്തിട്ടാണ് നമ്മൾ വാറണ്ടി രജിസ്റ്റർ ചെയ്യേണ്ടത്. അതിൽ സ്കാൻ ചെയ്ത് നമ്മൾ ഫോൺ ഉപയോഗിച്ച് സ്കാൻ ചെയ്തതാണ്. അതിൽ കാണിക്കുന്നത് വെച്ചാൽ ഇങ്ങനൊരു സൈറ്റ് നിലവിലില്ല എന്നാണ് കാണിക്കുന്നത്. അതായത് ഇങ്ങനത്തെ ഒരു സൈറ്റ് നിലവിലില്ല, അതാണ് അവർ കാണിക്കുന്നത്. എന്താ ചെയ്യുക? അപ്പോൾ എനിക്ക് തോന്നി ഇപ്പോൾ 2-3 ദിവസം കഴിഞ്ഞ് വീണ്ടും ഞാൻ ട്രൈ ചെയ്ത് നോക്കി, കുറേ വട്ടം ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ നടന്നില്ല. എങ്ങനെ വാറണ്ടി രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ നമ്മുടെ കൺട്രോളർ വാങ്ങിയിരുന്നു ഒന്ന്, സോളാർ ചാർജ് കൺട്രോളർ. അപ്പോൾ അതിൻ്റെ ബോക്സിനും ഇതുപോലത്തെ ഒരു സ്കാൻ കണ്ടു. ഞാൻ അതിൻ്റെ വാറണ്ടിയും രജിസ്റ്റർ ചെയ്തില്ല, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അതിലും വാറണ്ടി ഇതേപോലെ ഞാൻ കാണിക്കുന്നത്, സൈറ്റ് ബ്ലോക്കായിട്ടാണ് കാണിക്കുന്നത്. ഫേക്കാണ് ഇത്, വാറണ്ടി കാര്യങ്ങളൊന്നും കിട്ടൂല. ഓക്കെ, എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഇത് പുറത്ത് പോയി നമ്മൾ സർവീസ് ചെയ്യണം. അതാണ് ഇതിൻ്റെ ഒരു <laughs> രീതി എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ രണ്ടാമത് വരുന്ന കാര്യം തന്നെ ഹോസ് പൈപ്പ്. ഇതിൻ്റെ, അതായത് നമ്മൾ ആ ഒരു ഗണ്ണ് കണക്ട് ചെയ്യുന്ന മറ്റേ ഹൈഡ്രോളിക് പൈപ്പ് ഉണ്ടല്ലോ, അവർ പറയുന്നത് 8 മീറ്ററാണ്. ഇത് 8 മീറ്റർ ഇല്ല. ഈ ഒരു പൈപ്പ് 5 6 മീറ്റർ, 5 6 ആ റേഞ്ചിൽ വരുന്ന അത്രയേ ഉള്ളൂ. ഓക്കെ, 8 മീറ്റർ പൈപ്പില്ല. കാരണം വെച്ചാൽ ഞാൻ ഇവിടുന്ന് അതിൻ്റെ അളവ് നോക്കിയിരുന്നു. ഓക്കെ, നമ്മൾ ഓൾറെഡി പണ്ട് ഉപയോഗിക്കുന്ന പ്രഷർ പമ്പ് ഏകദേശം 8-9 മീറ്ററോളം ലെങ്ത് വരുന്നുണ്ട്. പക്ഷെ അത്രയൊന്നും ഈ പൈപ്പ് ലെങ്ത് ഇല്ല. ഓക്കെ, അപ്പോൾ അതൊന്നുണ്ട്. പിന്നെ ഓയിൽ, ഇതിൽ ഓയിൽ ചേഞ്ച് ചെയ്യണം. കാരണം ഞാൻ ഇതിൻ്റെ ഒരുപാട് റിവ്യൂ ഞാൻ കണ്ടില്ല, പക്ഷെ അതിലൊന്നും ഓയിലിനെ പറ്റി ആരും പറയുന്നില്ല. ഇതിൽ ഓയിൽ ചേഞ്ചിങ് ഉണ്ട് കേട്ടോ. ഓയിൽ ചേഞ്ചിങ് വെച്ചാൽ അതിൻ്റെ നമ്മളെ പ്രഷറിൻ്റെ ഓയിൽ ചേഞ്ച് ഉണ്ട്. അതിൻ്റെ ഓയിലിൻ്റെ കാര്യങ്ങൾ അതിന് എഴുതിയിട്ടുണ്ട്. അതിൽ ബില്ലിൽ എന്താ പറയുക, വാറണ്ടി കാർഡിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഓയിൽ ചേഞ്ച് ചെയ്യാനുണ്ട്. ഓക്കെ, അതിൽ ആദ്യത്തെ 50 മണിക്കൂറിന് ശേഷം, ആദ്യത്തെ 20 മണിക്കൂറിന് ശേഷം ചേഞ്ച് ചെയ്യണം. അത് കഴിഞ്ഞാൽ പിന്നെ 50 മണിക്കൂറിന് ശേഷം, അത് കഴിഞ്ഞാൽ പിന്നെ 100 മണിക്കൂർ. ഓക്കെ, നമുക്ക് 6 മാസം കഴിയുമ്പോൾ ചേഞ്ച് ചെയ്താൽ മതി. അത് നമ്മൾ യൂസ് ചെയ്യുന്നതനുസരിച്ചിട്ടാണ് അതിൻ്റെ ഇത് വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് നമ്മളെ ഓർഡർ ഡിലേ ആയിട്ടുണ്ട്. ഇത് വെച്ചാൽ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് സാധനം ഓർഡർ ചെയ്തത്, അതിൻ്റെ പോരായ്മ അല്ല കേട്ടോ ജസ്റ്റ് പറയുന്നത്. അത് നമ്മൾ ഓർഡർ ചെയ്തിട്ട് ഏകദേശം കിട്ടേണ്ട ഡേറ്റ് ഉണ്ടല്ലോ, അത് വരുന്ന സമയമുണ്ടല്ലോ, ആ സമയം ഏകദേശം കഴിഞ്ഞിട്ടൊരു 5-6 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ സാധനം കിട്ടിയത്. ലാസ്റ്റ് അവരെ കോൺടാക്ട് ചെയ്തിട്ടാണ് ഈ സാധനം കിട്ടിയത്. അപ്പോൾ അവർ പറഞ്ഞത് ഒരുപാട് ഇങ്ങനെ ഡിലേ, ഓർഡർ ഉണ്ടായതുകൊണ്ട് ഡിലേ ആയതാണ് സംഭവം, വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഈ സാധനം കിട്ടുമെന്ന് വിചാരിച്ചില്ല, ഒരുപാട് ലേറ്റായി എങ്ങനെയാണ് കിട്ടിയത് കേട്ടോ. അതുകൊണ്ട് കുറച്ച് നമ്മളെ റിവ്യൂ വൈകിപ്പോയി. ഓക്കെ, പിന്നെ വരുന്നത് നമ്മളെ സ്പ്രേ ബോട്ടിൽ. അതിൽ ചെറിയ സ്പ്രേ ബോട്ടിലുണ്ട്, നിങ്ങൾക്ക് റിവ്യൂവിൽ കണ്ടു കാണും, ഒരു സ്പ്രേ ബോട്ടിലുണ്ട്. അപ്പോൾ ആ ബോട്ടിലിൻ്റെ ആ സംഭവം പൊട്ടിയിട്ടുണ്ട്, ഇങ്ങനെ കണ്ടല്ലോ. ഞാൻ എന്താ റിട്ടേൺ അയക്കുന്നില്ല, ആ സംഭവം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു സാധനം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ആ സംഭവം പൊട്ടിയിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ ഒരു സംഭവം പൊട്ടിയതുകൊണ്ട് നമുക്ക് ആ ഒരു ഇത് സ്പ്രേ അടിക്കുന്ന സമയത്ത് നമ്മൾ ഇത് പിടിക്കണം. പിടിച്ച് കഴിഞ്ഞിട്ടത് മൊത്തത്തിനെ അടിക്കല് ഫോം ഭാഷയിൽ. അപ്പോൾ അത് ഫുൾ നമ്മളെ മുഖത്തും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും ഫോം ബോട്ടിലിന് അതൊന്ന് ഫോം ബോട്ടിലിന് ഷാമ്പു നല്ലോണം വേണം കേട്ടോ. കാരണം വെച്ചാൽ അത്യാവശ്യം ആ ഒരു ഇത്രയ്ക്കൊരു ബോട്ടിലാണെങ്കിൽ ഒരു പകുതി ഭാഗം നമുക്ക് അതിൽ ഷാമ്പു ആവശ്യമുണ്ട്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ എന്താ പറയുക ഷാമ്പു വലിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യമില്ല, ഞാനത് ഉപയോഗിക്കുന്നില്ല കേട്ടോ ഫോം ബോട്ടിൽ. ഓൾറെഡി നമ്മളടുത്ത് വേറൊരു ഫോം ബോട്ടിലുണ്ട്. ഓക്കെ, അതായത് നമ്മളിങ്ങനെ എയർ അടിച്ച് ഇങ്ങനെ ഇതാക്കുന്നില്ല സംഭവം. പിന്നെ വരുന്ന പ്രഷർ 220 ബാറാണ് അവർ പ്രഷർ ഇതിൽ പറയുന്നത്. പക്ഷേ ഒരു 160 ബാറൊക്കെയാണ് ഇതിൻ്റെ പ്രഷർ റേറ്റ് വരുന്നത് കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല, സംഭവം ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. കാരണം 220 ബാറെന്നൊക്കെ പറയുമ്പോൾ മൊത്തം വണ്ടിക്ക് അടിച്ചു കഴിഞ്ഞാൽ തുളഞ്ഞു പോകും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ തന്നെ എനിക്കറിയാം ഇന്റർലോക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് സാധനം വർക്ക് ചെയ്യുന്നുണ്ട്. ഇത്ര കാര്യങ്ങൾക്ക് ഇല്ലും തോന്നുന്നു. പിന്നെ വേറെ വലിയ പോരായ്മകളും കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ തീരും കേട്ടോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതുപോലത്തെ കിട്ടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നോട്ടിഫിക്കേഷൻ ഓൾ ചെയ്യുക. ഓക്കെ, പിന്നെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും ഫേസ്ബുക്ക് പേജിൻ്റെയും ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കയറി ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.